പോസ്റ്റിൽ ലിങ്ക് ഉണ്ട്. എന്നെ മറന്നു വെച്ചു. ഏയ്, ആരെയും മറക്കൂലല്ലോ അച്ചു. അവളെ അവിടെ താഴെ ഉണ്ടായ പേരുകൾ. ആ ഞാൻ പ- പിന്നെ അമ്മു പാടാന്ന് പറഞ്ഞോണ്ടല്ലേ ഇപ്പൊ അച്ചു താഴേക്ക് ഇറങ്ങിയത്. അമ്മു വാ കേറ്. അത് വേണം, ബാ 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 വന്ന് കേറിക്കോ. ഞമ്മക്കിവിടെ പാടുന്നവരെയൊക്കെ ഭയങ്കര താല്പര്യമാണ്. എല്ലാവരുടെ അടുത്തും ഞമ്മ പാടാനും അതേപോലെ എല്ലാത്തിനും ഞമ്മ സപ്പോർട്ടായിട്ട് നിൽക്കും. ബാ. അത് സോങ് അന്ന് നൗഫൽക്ക വായിച്ചു നോക്ക്. പോകണ്ടേ തൂറല. ആ പോകെ ആളും കാണേണ്ടേ കരണ്ടും കഥകൾ. ഉം, അതെ. മലയാളം പാട്ടാണ് ഇത്. പക്ഷെ വായിക്കുമ്പോ പെട്ടെന്ന് വേറെന്താണ് വരും. ശ്വാസം അത് വേണോ? ആഹാ, ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ് അമ്മു വന്ന് കേറിയേ. അത് സോങ് ആണ് നൗഫൽക്ക വായിച്ചു നോക്കുക. ഓക്കേടാ മനസ്സിലായി. സാത്താൻ ഹായ് പറഞ്ഞിട്ട് സാത്താൻ കേറിക്കോ അമ്മു എന്ന് പറഞ്ഞിട്ട് അമ്മു വെയിറ്റ്, അമ്മു ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അമ്മുവിനെ സാത്താനിക്കൊക്കെ അറിയാലേ. ആരൂട്ടി പോയിട്ടില്ല എന്ന് അറിയാൻ വേണ്ടിട്ട് ഒരു മെസ്സേജ് ഇട്ടേ. ആ ദൂരെ ഒരാൾ അതന്നെ അതന്നെ. ആ, അത് ടൈപ്പ് ചെയ്യുമ്പോ മര്യാദയ്ക്ക് ടൈപ്പ് ചെയ്യണ്ടാ, അല്ലെങ്കിൽ കോപ്പി ആൻഡ് പേസ്റ്റ് ചെയ്. ഇത് വായിക്കുമ്പോ നീ അയച്ചിടണത് അല്ലെങ്കിൽ ആ അയച്ചിടണതൊക്കെ കറക്റ്റ് ആണെന്ന് ചെക്ക് ചെയ്യടാ. ആ പാട്ടാണോ ഈ പാട്ടാ? ആ എനിക്ക് വായിച്ചിട്ട് ശരി വന്നിട്ടാണ് ഞാൻ എന്തെന്നാണ് ആ അച്ചുവിന്റെ അടുത്ത് പറഞ്ഞ നീ ഒന്ന് വായിച്ചേടാ. എന്നിട്ട് എന്റെ അടുത്ത് വായിച്ച ഗീരപ്പൂഞ്ചി, ഗീരപ്പൂഞ്ചി അല്ലടാ ചിറാപ്പൂഞ്ചി.
ചിറാപൂഞ്ചി മഴയത്താണ്, അല്ലാണ്ട് ഗിറപ്പൂഞ്ചി. Hi hi Ammu.
Hi.
Hi. ഏ, അമ്മു പുതിയ ആളാണല്ലേ?
അതെ.
ഏ, അമ്മു തന്നെയാണോ പേര്?
ഉം.
ഉം, ശരി.
നാട്ടിലെ കോഴിക്കോട്.
കോഴിക്കോട് ഇജ്ജ് അല്ലേ?
ഉം, അതെ.
ആ, എന്നാ ഞാൻ നിക്കട്ടാ ഒരു സെക്കൻഡ്.
പാട്ട് പാടണോ? അത് വേണോ?
ആ, പിന്നെന്താ, ഞമ്മക്കിവിടെ കെ എസ് ചിത്രേനൊന്നും കൊണ്ടുവരണ്ട, നിങ്ങളൊക്കെ പാടിയാ മതി.
ഹായ് സാത്താൻ.
ഈ ഗിരിപ്പൂഞ്ചി മഴയത്ത് സോങ് കാണുന്ന ഓക്കെ ചിറാപ്പൂഞ്ചി സാക്ഷരത വേണ്ടി വരുമോ എന്ന് വെച്ചിട്ട് അമ്മ ഹായ് ഇന്ന് ഏ, ജഹാന അമ്മോടെ അടുത്ത് ഹായ് പറഞ്ഞിട്ടുണ്ട്. ആരൂട്ടി നാഷൂറിനെ വിളിച്ചിട്ടുണ്ട്.
ഹായ്.
സാത്താൻ അമ്മു ഹായ് പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും ഹായ്.
ഓക്കെ. അമ്മ ഏത് പാട്ടാണ് ആദ്യം പാടാൻ പോണത്?
മലയാളം വേണോ, തമിഴ് വേണോ, ഹിന്ദി വേണോ?
നമുക്ക് ഇത്ര നേരം മലയാളം കേട്ടല്ലേ, നമുക്ക് തമിഴിൽ ആദ്യം പിടിക്കാം, പിന്നെ ഹിന്ദിയിൽ കയറിയിട്ട് വീണ്ടും മലയാളത്തിലേക്ക് വരാം.
ഉം, തമിഴ് മതിയോ? ഓക്കെ.
ഓക്കെ, ആദ്യം നമുക്ക് തമിഴ്മേന്ന് തുടങ്ങാം.
<laughs> ஒரு சனம் தூங்கிருச்சு, ஊத காத்தும் அடிச்சிருச்சு, பாவி மனம் தூங்கலையே, அதுவும் ஏனோ புரியலை. குயிலு கரிங்குயிலு மாமன் மணக்குயிலு கோலம் போடும் பாட்டாலே மயிலே.